Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർ ഹീലാവുകയാണ്. എന്തോ ഒരു വിഷമത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ഇവർ ഹീലായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് എന്താണോ ഇവരുടെ പ്രശ്നം അതിൽ നിന്ന് റിക്കവറായി വരികയാണ് ഇവർ. ഹെൽത്ത് ഇഷ്യൂ ആണെങ്കിലും എന്തായാലും അതിൽ നിന്ന് റിക്കവർ ആയി വരികയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ കുട്ടിക്കാലത്ത് എന്തൊക്കെയോ ഒരു മുറിവ് ഇവരുടെ മനസ്സിലോ ശരീരത്തിലോ ഉണ്ട്. എന്തോ ഒരു മുറിവ് ഇവർക്ക് വേദന എന്തൊക്കെയോ ഉണ്ട്. ആ വേദന പോലും ഇന്നത്തെ ദിവസം റിക്കവറായി ഹീലാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്താണോ ഇവരുടെ ആ ഒരു മുറിവ്, മുറിവെന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ ദേഹത്തുണ്ടാവുന്ന മുറിവല്ല. ചില ആൾക്കാർക്ക് ഭയങ്കര ഒരു വിഷമം കാണത്തില്ലേ, പണ്ടേ ഉള്ള കാര്യം ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അത് വലിയ ഇതായിട്ട് വച്ചുകൊണ്ടിരിക്കും. അതിലൊരു റിലാക്സേഷൻ ഇന്നത്തെ ദിവസം കിട്ടും. കൂടാതെ ഇന്നത്തെ ദിവസം ചില ആൾക്കാരുടെ പേഴ്സണ് ഇന്നത്തെ ദിവസം എന്തോ ഒരു വേദന ലഭിക്കുന്നതായിട്ട് അതിൽ നിന്ന് റിക്കവറായി വരാൻ കുറച്ച് സമയമെടുക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ എനർജി കുറച്ച് ഹെവിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണ് മാരേജ് ആവാനുള്ള പ്രായമായിട്ടുണ്ട് എങ്കിൽ ഇവരുടെ ഫാമിലി മാരേജ് മാരേജ് എന്ന് പറഞ്ഞ് ഇവരുടെ പിറകെ നടക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടാക്കുമ്പോൾ അവരോട് തുറന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. നിങ്ങളുടെ കാര്യം തേർഡ് പാർട്ടിയുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ രാവിലെ നിങ്ങളോട് വളരെ നല്ല രീതിയിൽ സ്നേഹത്തോടെ സംസാരിച്ച് കാണും. ഉച്ചയായപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് അവരെ വിളിച്ചപ്പോൾ വളരെ മോശമായിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങൾക്ക് അവർ റിപ്ലൈ തന്നത്. അതായത് ഇവരുടെ ഇമോഷണൽ ഫ്ലക്ച്വേഷൻ വരികയാണ്. രാവിലെ ഒരു എനർജി ആയിരിക്കും, ഉച്ചയ്ക്ക് വേറൊരു എനർജി ആയിരിക്കും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ പറയുന്നത്. അങ്ങനെ മൂഡ് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോവേണ്ടതാണ്. ചില കാര്യങ്ങൾ ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇവർ പ്ലാൻ ചെയ്യും പോലെ കാര്യങ്ങൾ നടക്കുകയാണ് എങ്കിൽ ഇവരുടെ മൂഡ് വളരെ നല്ലതായിരിക്കും. ഇവർ പ്ലാൻ ചെയ്യും പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഇവരുടെ മൂഡ് വളരെ മോശമായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും ഇന്റർവ്യൂവിനോ എന്തെങ്കിലും കാര്യത്തിന് പോ പുറത്ത് പോവുകയാണെങ്കിൽ ലോസ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. റിജക്ഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സണിന്റെ ഇന്നത്തെ എനർജി. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.